മൊറയൂർ ഒഴുകൂർ റോഡിലുള്ള അയ്യാട് മലയിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് നാൽപ്പതോളം കുടുംബങ്ങളോട് മാറി താമസിക്കാൻ ജിയോളജി വകുപ്പിൻ്റെ നിർദ്ദേശം. കഴിഞ്ഞ ദിവസം രാത്രി ഭൂമിക്കടിയിൽ നിന്ന് വലിയൊരു സൗണ്ട് കേട്ടതായി പ്രദേശത്തുള്ളവർ പറഞ്ഞു. അതിനെ തുടർന്നാണ് ജിയോളജി വകുപ്പ് ഇന്ന് നടത്തിയ പരിശോധനയിൽ കുടുംബങ്ങളോട് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആ
അത് നമ്മൾ ആ റോട്ടിന് വരാം.
ഇന്നലെ എത്ര ഇല്ലേന്ന്?
ഏ ഇതിങ്ങനെ നീങ്ങാണ്, ഈ കെട്ടടക്കം ഇങ്ങനെ നീങ്ങാണ്.
ഈ കെട്ടടക്കം പോരും ചെയ്തു. ഇത് അത്രയും ഇരുന്നല്ലോ അവിടെ.
ആ ഇത് കണ്ട ഞാൻ ഇരുന്നു അടിയായിരുത്തണേ, ഇങ്ങോട്ട് പോരി.
അത് പ്ലെയറാണ്.
ബാക്ക് സൈഡ് കണ്ടില്ലേ?
നെക്സ്റ്റ്
പൊട്ടി പൊട്ടി ഇത് ഇതേമാതിരി മുകളിൽ ഇങ്ങനെ ഇതാകുന്നുണ്ട്. ഇതിന്റെ മേലത്തെ തൊട്ടൊക്കെ ഇതാകുന്നുണ്ട്.
അതിപ്പോഴും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് പൊട്ടല്ലത്, ഇത് മണ്ണ് എടുക്കലല്ല,
ഇതല്ല അടി.
ഇതൊരു ഭാഗമായിട്ടേ സ്പ്ലിറ്റ് ചെയ്ത് പോവാണ്
ഇത് അടി പോയി.
അതായത് വെള്ളം കുടിച്ചിട്ടേ
കണ്ടോ?
അതിങ്ങനെ പൊന്തുക, ഇത് പെരങ്ങനെ പൊന്താന്നാണ് മറിച്ചിടുന്നത്.
ഇതുണ്ടാവില്ലേ, അല്ലാതെ ഇതായി പോലെ.
ഞാൻ ഉണ്ടാവുക,
അപ്പൊ അതിന്റെ കുട്ടിക്കാൻ്റെ പേരൻ്റെ ബാക്കിലുണ്ടല്ലോ നിങ്ങൾ.
ഞാൻ കണ്ടേ. ഈ പെരക്ക് ആകെ ഒന്നര അടിയല്ലേ ഇതുള്ളൂ. ഇത് അടി കൂടെ മറിച്ചാൻ പറ്റില്ല.
ഈ മണ്ണൊക്കെ പോണ.
ഈ മണ്ണിപ്പോൾ വീണാണ്. ഇത് കണ്ട മണ്ണ് ഇടിഞ്ഞോണ്ട് കണ്ടിപ്പോ
ഇതാ ഇവിടെ ഇടീനെ, ഇത് പോണ.
എന്താ അവിടെ.
ഈ പ്രദേശത്തുള്ള ഒരുവിധം എല്ലാ വീട്ടുകാരും ഇവിടുന്ന് താമസം മാറിയിട്ടുണ്ട്. ഇനി ആരും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഈ വഴി വരരുതെന്ന് പ്രത്യേകം ജിയോളജി വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറ്റിയൊരവസ്ഥയിലല്ല ഉള്ളത്. മലയുടെ അടിഭാഗത്ത് ഫുള്ള് വെള്ളമാണെന്ന് ജിയോളജി വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അർജൻറ്റായിട്ട് തന്നെ എല്ലാവരോടും മാറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരരുതെന്ന് പ്രത്യേകം പറയുന്നു.